അതെ, നമുക്ക് കത്തിരിക്ക വെച്ചിട്ട് നല്ലൊരു കത്തിരിക്ക വറുത്തതായാലോ? അപ്പോൾ എൻ്റെ Koch Adukkala നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണേ. അപ്പം നമുക്ക് ഷടയിൽ നിന്ന് വട്ടത്തിലൊന്ന് മുറിച്ചെടുക്കണം. അതായത് നമ്മൾ ചിക്കനൊക്കെ വറുക്കുന്നത് പോലെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് ഒരു ശകലം മീറ്റ് മസാല, അതുപോലെ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഇത്തിരി എണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ച് കഴിയുമ്പോൾ നമുക്ക് ഓരോ കത്തിരിക്കയിലും ഇത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പം മീറ്റ് മസാലയൊക്കെ ഓപ്ഷണലാണ്, ഇഷ്ടമുള്ള പൊടികളൊക്കെ ചേർത്ത് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മീൻ വറുക്കുന്നത് പോലെ നമുക്ക് വറുത്തെടുക്കാൻ അടിപൊളിയാണ്. അപ്പം നമുക്ക് പാൻ ചൂടായി എണ്ണ ഒഴിച്ച് നമുക്ക് ഓരോന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് ഒരുപാട് നേരമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്തെടുക്കാം. ചെറുതായിട്ടൊരു ചൂട് കയറുമ്പം തന്നെ നല്ല രീതിയിലത് വാടി നല്ല മൊരിഞ്ഞ് വരും. അപ്പം നമുക്ക് എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ നമുക്ക് ഒരു ശകലം കരിയാപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കത്തിരിക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.